എല്ലാ കൂട്ടുകാർക്കും Chottu Pathram Cooking Vlog-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു വെജ് കട്ട്ലേറ്റാണ് ചെയ്യാൻ പോകുന്നത്. അതും പനീർ കോൺ കട്ട്ലറ്റാണ്. പച്ച കോൺ ഇപ്പോൾ ഒരുപാട് കിട്ടുന്ന സമയമാണ്. അപ്പോൾ അത് വെച്ചിട്ടുള്ളൊരു കട്ട്ലറ്റ്. ഇത് രണ്ട് പീസാക്കിയതാണ്. അതിൻ്റെ ഇത്രയും ഭാഗം മാത്രമേ ബാക്കി വെച്ചിട്ടുള്ളൂ, ബാക്കിയെല്ലാം എടുത്തിട്ടുണ്ട്. ഇത് വേവിച്ചെടുത്താ കേട്ടോ. അപ്പോൾ വളരെ ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റും. ഒരുപാട് ഇങ്ങനെ വഴറ്റലും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഞാനിവിടെ കോൺ വേവിച്ചിട്ട് അതിനെ ഒന്ന് ക്രഷ് ചെയ്ത് വെച്ചിട്ടുണ്ട് ചോപ്പറിലിട്ടിട്ട്. അല്ലെങ്കിൽ മിക്സിയിൽ ഒരു അടി അടിച്ചാൽ മതി. അപ്പോൾ മിക്സിയിൽ അടിക്കുമ്പോൾ ഇതിനകത്തുനിന്ന് വെള്ളം ഒരുപാട് പുറത്തേക്ക് വരും. അതുകൊണ്ടാണ് ഞാൻ ചോപ്പറിലിട്ട് അടിച്ചെടുത്തത്. ഇതിനെ നമുക്ക് ഈ ബട്ടറിലേക്ക് ഇട്ട് കൊടുക്കാം. കോൺ ഞാൻ ബട്ടറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ഒരു 1.5 ടീസ്പൂണോളം ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇതെല്ലാം കൂടി ചതച്ചതാണ്. ഇതില്ലാന്നുണ്ടെങ്കിൽ ഇത് കുറേശ്ശെ ഒരു, ഇതിനങ്ങനെ പ്രത്യേകിച്ച് അളവൊന്നുമില്ല. ഞാനൊരു 1.5 ടീസ്പൂൺ എൻ്റെ കയ്യിൽ ചതച്ചതുണ്ടായിരുന്നു, അത് ഇട്ട് കൊടുത്താണ്. ഇത് അരിഞ്ഞിട്ടായാലും ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ പേസ്റ്റായിട്ടുണ്ടെങ്കിൽ അതായാലും ചേർത്ത് കൊടുക്കാം. ഇനി വേണ്ടത് ഞാനിതൊന്ന് നമുക്കൊന്ന് വഴറ്റണം. ആ കോണിനെ ബട്ടറിലിട്ടിട്ട് അതിനകത്തേക്ക് ഒരു മിനിറ്റ് നേരത്തെ പണിയുള്ളൂ കേട്ടോ. അതിലേക്ക് ഞാൻ ക്യാരറ്റും ഓനിയനും കൂടി ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു വലിയ ക്യാരറ്റ് എടുത്തിട്ടുണ്ട്, ഒരു മീഡിയം സൈസ് ഓണിയൻ അത് ചേർത്ത് കൊടുക്കുകയാണ്. വെജിറ്റബിൾസൊക്കെ നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ചിട്ട് ഇട്ട് കൊടുത്തോളൂ. പിന്നെ വേണ്ടത് ഞാൻ എടുത്തു വെച്ചിരിക്കുന്നത് ക്യാപ്സിക്കവും, എൻ്റെ കയ്യിൽ വട്ടാണി ഉണ്ടായിരുന്നില്ല, അപ്പോൾ ഞാൻ കുറച്ച് ബീൻസ് ഉണ്ടായിരുന്നു, അത് എടുത്തു. അപ്പോൾ വട്ടാണി ഉണ്ടെങ്കിൽ വട്ടാണേനെ ഒന്ന് വേവിച്ചിട്ട് ചേർത്ത് കൊടുക്കുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്. അങ്ങനെ ഏത് വേണമെങ്കിലും ചേർക്കാം. കോളിഫ്ലവർ വേണമെങ്കിൽ അങ്ങനെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിനെ നന്നായിട്ടൊന്ന് ആ ബട്ടറിൽ ഇട്ടിട്ടൊന്ന് സോട്ട് ചെയ്തെടുക്കുക. അങ്ങനെ വേവിക്കുകയൊന്നും വേണ്ട, പക്ഷേ അതിൻ്റെ ആ ഒരു ബീൻസൊക്കെ ഒന്ന് വാടി വന്നു കഴിഞ്ഞാൽ നമുക്കത് കഴിക്കണ സമയത്ത് ആ ഒരു പച്ച ടേസ്റ്റ് മാറി കിട്ടാൻ വേണ്ടിയിട്ട് മാത്രം. ഇനി ഇത് നമുക്ക് ഓഫ് ചെയ്തിട്ട് ചൂടാറാൻ വേണ്ടിയിട്ട് വയ്ക്കാം. ആ സമയം കൊണ്ട് നമുക്ക് പനീറും പിന്നെ കുറച്ച് ഒരു ഉരുളക്കിഴങ്ങ് ഞാൻ ബോയിൽ ചെയ്ത്, ഒരു ഉരുളക്കിഴങ്ങ് ബോയിൽ ചെയ്തെടുത്തിട്ടുണ്ട്. പനീറിനെ ഞാൻ ഗ്രേറ്റ് ചെയ്തിട്ടാണ് എടുക്കണേ. അപ്പോൾ ഇതിനകത്തേക്ക് ഞാനൊരു 200 ഗ്രാം പനീറാണ് ചേർത്ത് കൊടുക്കണത്. 200 മുതൽ 250 ഗ്രാം വരെ. അത് വെജിറ്റബിൾസിൻ്റെ അളവനുസരിച്ചിട്ട് മാറ്റം വരുത്തിയാൽ മതി. അപ്പോൾ പൊട്ടറ്റോ ഞാൻ ബോയിൽ ചെയ്ത് വെച്ചിട്ടുണ്ട്, അതിനെ ഒന്ന് ഗ്രേറ്റ് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ഇതിൻ്റെ ചൂടൊന്ന് ആറട്ടെ. ഞാൻ കുറച്ച് പനീറും 200 ഗ്രാം പനീറും ഒരു മീഡിയം സൈസ് പൊട്ടറ്റോയും ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ബോയിൽ ചെയ്ത പൊട്ടറ്റോ കേട്ടോ. ഇനി അതിനകത്തേക്ക് കുറച്ച് ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുക്കാം. പിന്നെ വേണ്ടത് ഒറിഗാനോ ആണ്. പിന്നെ ജിഞ്ചർ പൗഡറും ഗാർലിക് പൗഡറും ഞാൻ ഓരോ ടീസ്പൂൺ വെച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ്, ഉണ്ടെന്നുണ്ടെങ്കിൽ മാത്രം ഇട്ടാൽ മതി. അല്ലെങ്കിൽ ഒരു ഈ ചില്ലി ഫ്ലേക്സ്, ഒറിഗാനോ, കുറച്ച് കസൂരി മേത്തി ഇട്ട് കൊടുത്താലും മതി. അപ്പോൾ ആ ടേസ്റ്റിൻ്റെ ഡിഫറൻസ് കുറച്ച് ഓരോ സാധനങ്ങൾ ചേർക്കുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ഡിഫറൻസ് ഉണ്ടാവും. അപ്പോൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ഗാർലിക് പൗഡറും ചില്ലി പൗഡറും ചേർത്ത് കൊടുത്തു, സോറി ജിഞ്ചർ പൗഡറും ചേർത്ത് കൊടുത്തോളൂ. ഇനി നമുക്ക് ഇതിന് കളറിന് വേണ്ടിയിട്ട് കുറച്ച് കാശ്മീരി റെഡ് ചില്ലി പൗഡറും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് ബൈൻഡിങ്ങിന് വേണ്ടിയിട്ടാണ് ഞാൻ പൊട്ടറ്റോ ചേർത്തിരിക്കുന്നത്. അപ്പോൾ അത് പിടിക്കുമ്പോൾ നമുക്കത് കറക്റ്റ് ബൈൻഡിങ്ങിൽ വരുന്നില്ല എന്നുണ്ടെങ്കിൽ കുറച്ച് കോൺഫ്ലോർ ആഡ് ചെയ്ത് കൊടുത്താൽ മതി. മൈദപ്പൊടി ആഡ് ചെയ്യണ്ട, കോൺഫ്ലോർ. ഇനിയിപ്പോൾ നമ്മുടെ ആ ചൂടാറിയ മിക്സും കൂടി ഇതിൻ്റെ കൂടെ ചേർത്തിട്ട് നമുക്കിതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. മിക്സ് ചെയ്ത് വളരെ ലൈറ്റായിട്ട് വേണം മിക്സ് ചെയ്യാൻ, അല്ലെങ്കിൽ പനീറൊക്കെ ആകെ ഇങ്ങനെ ഇതായി പോകും കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇതിനകത്തേക്ക് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് ആവശ്യത്തിന്. പിന്നെ ഇതിനകത്തേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ അളവിൽ ഞാൻ കോൺഫ്ലോർ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കോൺഫ്ലോർ ഇല്ല എന്നുള്ളൊരു ബ്രെഡ്, നമ്മൾ ബ്രെഡ് പൊടിച്ചെടുക്കുമല്ലോ, ഇത് അതിനെ കോട്ടിങ് ചെയ്യാൻ വേണ്ടിയിട്ട് അത് ആഡ് ചെയ്ത് കൊടുത്താലും മതി. ഇതും കൂടി ചെയ്തിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ അതിന് മുക്കാനുള്ള ആ ഒരു സ്ലറി ഉണ്ടല്ലോ, ഒരു വെള്ളം ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത് ഞാൻ ഗോതമ്പ് പൊടിയും കോൺഫ്ലോറും കൂടി ആഡ് ചെയ്തിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഒരുപാട് തിക്കാവാനും പാടില്ല, ഒരുപാട് ലൈറ്റായി പോകാനും പാടില്ല. ആ രീതിയിൽ വേണം ഇതിനെ കലക്കിയെടുക്കാനായിട്ട്. പിന്നെ വേണ്ടത് ബ്രെഡ് ക്രംസാണ്. ബ്രെഡിനെ കുറച്ച് മിക്സിയിലിട്ട് പൊടിച്ചെടുത്താൽ മതി. അപ്പോൾ ഇതിനെ ഉരുട്ടി ഏത് ഷേപ്പിലാണെന്ന് വെച്ചാൽ ഉരുട്ടിയിട്ട് ഇതിൽ മുക്കിയിട്ട് ബ്രെഡ് പൊടിയിൽ കോട്ട് ചെയ്യുക. ഒരു 10 മിനിറ്റ് ഫ്രിഡ്ജിൽ വയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ വച്ചിട്ട് വേണം ഇത് വറുത്തെടുത്താൽ കുറച്ചും കൂടി നല്ലതായിരിക്കും. സമയമില്ലാന്നുണ്ടെങ്കിൽ അപ്പം തന്നെ ചെയ്യാം. പിന്നെ ഇത് ബ്രെഡ് പൊടിയിൽ മുക്കിയിട്ട് നിങ്ങൾക്ക് ഡബ്ബയിലടച്ചും ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. ആവശ്യാനുസരണം ഒന്നോ രണ്ടോ ദിവസമൊക്കെ എടുത്തിട്ട് വറുത്തെടുക്കാൻ പറ്റും. അതിൽ കൂടുതൽ ദിവസം വയ്ക്കണ്ട. അപ്പോൾ ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇതിനു മുന്നേ ഞാൻ കാണിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഒരെണ്ണം ഞാൻ ചെയ്യണത് ഞാൻ കാണിക്കാം. ഇതേപോലെ കോട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് ഇതിനെ ഫ്രിഡ്ജിൽ നമ്മുടെ എണ്ണ ചൂടാവണ സമയത്രയും വരെ ഒരു പ്ലേറ്റിലാക്കിയിട്ട് വെച്ച് കഴിഞ്ഞാൽ നല്ലതായിരിക്കും കേട്ടോ. നമ്മുടെ കട്ട്ലറ്റിൻ്റെ ആദ്യത്തെ സെറ്റ് ഞാൻ വറുത്തിട്ടുണ്ട്. 4 എണ്ണമാണ് ഞാൻ ഇട്ട് കൊടുത്തത്. ഇത് ഉണ്ടാക്കുന്ന രീതി എല്ലാവർക്കും അറിയാം. ഓയിൽ നന്നായിട്ട് ചൂടാക്കുക. അതിനുശേഷം ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം കട്ട്ലറ്റിന് ഇട്ട് കൊടുക്കാനായിട്ട്. ഇട്ട ഉടനെ തന്നെ ഇളക്കരുത്, മൊത്തം ചിന്നിച്ചിതറി എണ്ണയിലേക്ക് പോകും. അപ്പോൾ ഒരു 2-3 മിനിറ്റുകൾക്ക് ശേഷം അതിനൊന്ന് ഫ്ലിപ്പ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഒന്ന് ഫ്ലെയിം കൂട്ടി വെച്ചിട്ട് ഒരു മീഡിയം ഫ്ലെയിമിലോട്ടാക്കി വെച്ചിട്ട് അതിനെ രണ്ട് വശം മൊരിഞ്ഞ് കഴിയുമ്പോൾ കോരിയിടുക. കോരിയെടുക്കുമ്പോൾ തീ ഒന്ന് കൂട്ടി വെച്ചോളൂ, അല്ലെങ്കിൽ ഇത് നന്നായിട്ട് എണ്ണ കുടിക്കും. പക്ഷേ ലോ ടു മീഡിയമിൽ തന്നെ വേണം ഇതിനെ വറുത്തെടുക്കാനായിട്ട്. അപ്പോൾ ദാ ഇതുപോലെ നല്ല ക്രിസ്പി ആയിട്ടുള്ള ഞാൻ കാണിച്ചു തരാം, നിങ്ങൾക്കൊരു കോർക്ക് വെച്ചിട്ട് കാണിച്ചു തരാം. ഇതുപോലെ നല്ല ക്രിസ്പി ആയിട്ടുള്ള കട്ട്ലറ്റ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം, വെജ് കട്ട്ലറ്റ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.